മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെടുപ്പ് വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിൽ സമാധാനപരമായി പൂർത്തിയായി. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരുന്നു വോട്ടെടുപ്പ്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതെയാണ് വോട്ടെടുപ്പ് പൂർത്തീകരിച്ചത്. 65% പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
ഒരു മാസത്തോളം നീണ്ടുനിന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ വീറും വാശിയും ഒരുപക്ഷെ പോളിംഗ് ദിനത്തിൽ കണ്ടില്ല. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടെടുപ്പ് നടന്ന ഓരോ മണിക്കൂറിലും മന്ദഗതിയിലാണ് പോളിംഗ് നടന്നത്. രാവിലെ മുതൽ നീണ്ട വരികളാണ് സാധാരണ മേഖലയിലെ പോളിംഗ് ബൂത്തുകളിൽ അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ആലസ്യമാണോ എന്നറിയില്ല, മേഖലയിലെ പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിലൊന്നും സാധാരണ തിരക്ക് കണ്ടില്ല. ഉച്ചവരെ പൂർണ്ണമായും മന്ദഗതിയിലായിരുന്നുവെങ്കിലും വൈകുന്നേരത്തെ കൂടുതൽ വോട്ടർമാരെത്തുന്ന കാഴ്ചയും ചില ബൂത്തുകളിൽ അനുഭവപ്പെട്ടു. തങ്ങളുടെ ഓരോ വോട്ടുകളും ഉറപ്പിക്കുവാനുള്ള പരിശ്രമവുമായി രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ വോട്ടെടുപ്പ് ദിവസവും സജീവമായുണ്ടായിരുന്നെങ്കിലും പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു. പോളിംഗ് ബൂത്തുകളിൽ പുലർച്ചെ 5:30 മുതൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ മോക്ക് പോളിംഗ് നടന്നിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കൃത്യം 7 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറുകളും കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ റിസർവ് ഉൾപ്പെടെ 508 ബാലറ്റ് യൂണിറ്റുകളും 254 കൺട്രോൾ യൂണിറ്റുകളും 275 വിവിപാറ്റുകളുമാണ് വോട്ടെടുപ്പിന് ഉപയോഗിച്ചത്. 1,15,508 പുരുഷന്മാരും 1,18,720 സ്ത്രീകളും ഉൾപ്പെടെ 2,34,228 വോട്ടർമാരാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ബൂത്ത് നമ്പർ 36, പള്ളിശ്ശേരി റബീഉൽ ഇസ്ലാം മദ്രസയിലെ ബൂത്ത് നമ്പർ 108, കാളികാവ് ബസാർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ബൂത്ത് നമ്പർ 121 എന്നിവ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളായിരുന്നു. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്ത് പൂർണ്ണമായും വനിതകൾ നിയന്ത്രിക്കുന്ന പിങ്ക് പോളിംഗ് സ്റ്റേഷനുമായി. 1500 വോട്ടർമാരിൽ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഓക്സിലറി പോളിംഗ് ബൂത്തുകൾ അനുവദിച്ചിരുന്നു. ഇത്തരത്തിൽ ഏഴ് ഓക്സിലറി ബൂത്തുകളാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഒരുക്കിയിരുന്നത്. 1300-നും 1500-നും ഇടയിൽ വോട്ടർമാരുള്ള പോളിംഗ് ബൂത്തുകളിൽ ഒരു അധിക പോളിംഗ് ഓഫീസറെയും നിയോഗിച്ചിരുന്നു. ഇതും തിരക്ക് കുറയ്ക്കാൻ ഒരു പരിധിവരെ കാരണമായി. 16 സ്ഥാനാർത്ഥികളുള്ളതിനാൽ തന്നെ ഇത്തവണ രണ്ട് ബാലറ്റ് യൂണിറ്റുകളാണ് വോട്ടെടുപ്പിന് ഉപയോഗിച്ചത്. ഒരു ബാലറ്റ് യൂണിറ്റിൽ പരമാവധി 16 സ്ഥാനാർത്ഥികളെ മാത്രമേ ഉൾക്കൊള്ളിക്കാനാവൂ. എന്നാൽ നോട്ട കൂടി ഉൾപ്പെടുത്തേണ്ടതിനാലാണ് രണ്ടാമതൊരു ബാലറ്റ് യൂണിറ്റ് കൂടി പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയത്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനായതിന്റെ ആശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.